വീണ്ടും ഒരു കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കാനിരിക്കെ കേരളത്തിന് അവകാശപ്പെട്ട AIIMS പ്രഖ്യാപനം ഉണ്ടാവുമെന്ന ആകാംക്ഷയിലാണ് സംസ്ഥാനം. കേരളത്തിന് AIIMS അനുവദിക്കുമെന്ന് 2014-ലാണ് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത്. സംസ്ഥാന സർക്കാർ കോഴിക്കോട് കിനാലൂരിൽ AIIMS ഇനായി ഭൂമി കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ പ്രഖ്യാപിച്ച് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും AIIMS യാഥാർത്ഥ്യമാക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല.
സംസ്ഥാനത്ത് All India Institute of Medical Science സ്ഥാപിക്കുന്നതിനായി കോഴിക്കോട് കിനാലൂരിൽ ഭൂമിയടക്കമുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കിയിട്ടും AIIMS എന്നത് സ്വപ്നമായി അവശേഷിക്കുകയാണ്. കേരളം കാത്തിരിപ്പ് തുടങ്ങിയിട്ട് വർഷം 12 കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ ബജറ്റിലൊന്നും AIIMS ഇതുവരെയും ഇടം പിടിച്ചില്ല. കേരളത്തിന് AIIMS അനുവദിക്കുമെന്ന് 2014-ലാണ് അന്നത്തെ കേന്ദ്രമന്ത്രി അരുൺ ജെയ്റ്റ്ലി ലോക്സഭയിൽ പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ കിനാലൂരിൽ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ഉൾപ്പെടെ സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കി.
മറ്റെല്ലാ സംസ്ഥാനങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ AIIMS കേരളത്തിന് ഏറെ അർഹമായതാണ്. മതിയായ ഭൂമി AIIMS ഇന് വേണ്ടി ലഭ്യമാക്കുന്നതിനുള്ള എല്ലാ കാര്യങ്ങളും സംസ്ഥാന ഗവൺമെൻറ് നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. വീണ്ടുമൊരു കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കപ്പെടുമ്പോൾ തീർച്ചയായും കേരളത്തിൻ്റെ വളരെ ന്യായമായ അവകാശം എന്നുള്ള നിലയിൽ AIIMS ഇൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
AIIMS ഇനായി 200 ഏക്കർ ഭൂമിയാണ് സർക്കാർ വാഗ്ദാനം ചെയ്തത്. ഇതിൽ 150 ഏക്കർ ഭൂമി ആരോഗ്യ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് കൈമാറി. ഭാവി വികസനം കണക്കിലെടുത്ത് 100 ഏക്കർ ഭൂമി കൂടി സ്വകാര്യ വ്യക്തികളിൽ നിന്ന് ഏറ്റെടുക്കേണ്ടതുണ്ട്. ഇതിനായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുന്നു. ജനങ്ങൾ പൂർണ്ണ മനസ്സോടെയാണ് AIIMS ഇനായി ഭൂമി വിട്ടു നൽകിയത്. കിനാലൂർ, കാന്തലാട് വില്ലേജുകളിൽപ്പെട്ട ഭൂമിയാണ് ഏറ്റെടുത്തത്. അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഇവിടെ ലഭ്യമാണ്. മാത്രമല്ല, റോഡ് മാർഗവും റെയിൽ മാർഗവും കിനാലൂരിൽ എത്താനും എളുപ്പത്തിൽ കഴിയുമെന്നതും അനുകൂല ഘടകങ്ങളാണ്. കാര്യങ്ങൾ ഇത്രയൊക്കെ പുരോഗമിച്ചിട്ടും AIIMS അനുവദിക്കാൻ കേന്ദ്ര സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. രാജ്യത്ത് പുതിയ 22 AIIMS ഉകൾ പ്രഖ്യാപിച്ചപ്പോഴും ആരോഗ്യരംഗത്ത് മാതൃകയായ കേരളത്തെ പൂർണ്ണമായും കേന്ദ്ര സർക്കാർ അവഗണിച്ചു. Kairali News, Kozhikode.